സ്വാഗതം കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കലാ സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായ തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ പതിനെട്ടാമത് ആക്ട് നാടകമേളയോടനുബന്ധിച്ച് സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സ്വാഗത സംഘം രൂപീകരിച്ചു ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷനായ ചടങ്ങിൽ യോഗത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ വൈസ് ചെയർമാൻ രാമൻകുട്ടി നിർവഹിച്ചു ആക്ട് സെക്രട്ടറി കരിം മേച്ചേരി സ്വാഗതവും ട്രഷറർ മനോജ് ജോസ്വി ബഡ്ജറ്റ് അവതരണവും അനിൽകുമാർ കെ എം സ്വാഗതസംഘ വിവരാവതരണവും നിർവ്വഹിച്ചു തിരൂർ ചേംബർ ഓഫ് കോമേഴ്സ് പ്രസിഡന്റ് പി എ ബാവ മണ്ഡലം പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ ട്രഷറർ റഷീദ് ചക്കുങ്ങൽ കെ പി ഒഹമ്മത്തുള്ള ചന്ദ്രശേഖരൻ നൈന ബാവ മുജീബ് തൈസീർ നാജിരാഷ്റഫ് പ്രേമചന്ദ്രൻ എം കെ എന്നിവർ ആശംസയും സന്തോഷ് മേനോൻ നന്ദിയും പറഞ്ഞു നാട്ടിലെ എല്ലാ കലാ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരെ അതുപോലെ ആക്റ്റുമായി സഹകരിക്കുന്ന സഹായിക്കുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വാഗത കമ്മിറ്റി ഉപകരിക്കാനുള്ള ഒരു പരിപാടി നമുക്ക് കലാകാലങ്ങളെയും ഉണ്ട് ആ രീതിയിലുള്ള ഒരു പരിപാടിയുമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് അംഗീകരിച്ചിരുന്നത് പതിനേഴ് വർഷ നാടകേള നടത്തിയതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇത്തവണ നടത്താൻ പോകുമ്പോഴുള്ളത് രണ്ടാമത്തെ മുൻസിപ്പാലിറ്റി സഹകരണമാണ് നമുക്കറിയാം എല്ലാ മുനിസിപ്പാലിറ്റി അത് തരാറുള്ളതാണ് തീർച്ചയായിട്ടും സന്തോഷമായിട്ടുള്ള കാര്യമാണ് ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ ഉദ്ഘാടനകർമ്മം നിർവഹിച്ചു വന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ആ നാടകത്തെ അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പൂങ്ങോട്ടോളം മുതൽ ഓരോ സ്ഥലത്ത് വെച്ച് ഇവർ നടത്തിയിരുന്നതും ഒക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ് മറ്റേ ജനാർദ്ദനും എല്ലാവരെയും വിളിച്ച് കലാകാരന്മാരെ ആഗ്രഹിക്കുന്ന നാടകവും സിനിമാ നടന്മാരെ നമ്മൾ വിളിച്ച് ആചരിക്കണ ദുഃട്ടത്തില് കാലാകാലങ്ങളിൽ വരുന്ന കൗൺസില് ഇപ്പോൾ നാചറൊക്കെയുള്ള കാലത്താണെങ്കിലും ഇപ്പോഴും ഞങ്ങളുള്ള കാലത്തും ആക്ടിൻ്റെ പ്രവർത്തനങ്ങളിൽ കൗൺസിലൊക്കെ ഏകകണ്ഠമായിട്ട് തന്നെ സഹായങ്ങൾ കൊടുക്കാറുണ്ട് അവരുടെ ആവശ്യങ്ങൾ കൗൺസിലേകണ്ഠമായിട്ട് അംഗീകരിക്കാറുണ്ട് തീർച്ചയായിട്ടും അത് ഇത് നിലനിന്ന് പോകണം അത് നല്ലൊരു ഉദ്ദേശശുദ്ധിയുള്ള ആൾക്കാരാണ് ഇത് കൊണ്ടു നടക്കുന്നത് അങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും സാമ്പത്തികമൊരു ഘടകം തന്നെയാണ് സ്ഥാനത്ത് അറിയപ്പെടുന്ന സിനിമ നടന്മാരുൾപ്പെടെയുള്ള നാടകവേദിയിലും അതുപോലെ സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞിൽക്കുന്ന ആളുകളെ മുഖ്യ അതിഥികളായി പങ്കെടുപ്പിച്ചുകൊണ്ട് ആക്ട് നാടകന്മാരുടെ പ്രൗഢി നമ്മൾ വർദ്ധിപ്പിക്കാറുണ്ട് പക്ഷേ ഒരു നൊമ്പരം ഞാൻ അബ്ദാനോട് പറയുന്നു അറിയപ്പെട്ട പേരാമ്പൾ ഇത്ര ഹരത്തേട്ട അതൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ആസ്വാദന ആസ്വദി നമ്മൾ ഒന്ന് ഒരു സാംസ്കാരിക പരിപാടി എന്തെന്ന് ചോദിച്ചാൽ തിരൂരിൻ്റെ നാടകോത്സവമാണ് പല ആളുകൾ യാത്രകളിലൊക്കെ പല ആളുകളെയും പരിചയപ്പെടുമ്പോഴും വ്യത്യസ്തമായ ആളുകളൊക്കെ പരിചയപ്പെടുമ്പോൾ ഈ കലാരംഗത്തുള്ളവരൊക്കെ ആദ്യം ചോദിക്കാറ് ആക്ട് നാടകത്തെ കുറിച്ചാണ് ഒരുപക്ഷെ രണ്ട് സ്ഥലങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും നല്ല നാടകങ്ങൾ നടത്തുന്നത് തൃശൂരും ഒന്ന് ഷൊർണൂരും ഒന്ന് എടപ്പാടും അല്ലേ ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നടക്കാറ് കാരണം ഒരു ഹോട്ടലിലേക്കോ കാരണം ഒരു ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ നിലമ്പൂരാണ് ഞങ്ങൾ ഇങ്ങനെ കടലുട്ടിയാണ് അല്ല ഞങ്ങൾ ഇങ്ങനെ രാമനാട്ടുകാരാണ് പറയുമ്പോഴാണ് നമുക്കിതിൻ്റെ അതുപോലെ തന്നെ ചാവക്കാടും ഗുരുവായൂരനൊക്കെ വരുമ്പോഴാണ് നമുക്കിതിൻ്റെ റേഞ്ച് മനസ്സിലാകുക അതാണ് അത് ഇത് പ്രസിദ്ധീകരിച്ച് ആളുകൾ അറിയിക്കുന്ന എല്ലാ കാര്യവും ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളെപ്പോലെ തന്നെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മലപ്പുറം ജില്ലയുടെ മാധ്യമ സമൂഹത്തിന്റെ പിന്തുണ ആക്ട് അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം നമുക്കറിയാം സിനിമകൾ എത്ര കോലാഹരമായ ഏതെല്ലാം സിനിമകൾ നാട്ടിൽ വന്നാലും നാടകം അതൊരു വേറെ ലെവലാണ് പ്രത്യേകിച്ച് ആക്ട് നടത്തുന്ന നാടകമേള ഒട്ടനവധി കലാകാരന്മാരെ ആചരിക്കുകയും മറ്റു കലാകാരന്മാർക്ക് പ്രചോദനം നൽകുകയും അതോടൊപ്പം നാടക കലയെ അന്യം നിന്ന് പോകുന്ന നാടകകലയെ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ വലിയ കാര്യമായതുകൊണ്ട് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന ആളായതുകൊണ്ട് എനിക്ക് സ്കൂളിലുള്ള കലാപരിപാടികൾ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കൊണ്ടു കടന്നിരുന്നതും എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നതും അപ്പോൾ എനിക്ക് ഇന്നോട് കൂടുതൽ താല്പര്യമുള്ള ഒരാളാണ് ഇപ്പോൾ ഞങ്ങൾ അവിടെ ഒഴിവുരൊരു വായനശാലയുണ്ട് ഫ്രണ്ട്സ് അതിലും തന്നെ ഞാൻ തന്നെയാണ് കാര്യമായിട്ട് മുന്നോട്ട് തന്നെ നിൽക്കിയത് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ രവീന്ദ്ര മാഷ് നവംബർ ആദ്യവാരത്തിലാണ് നമ്മൾ ഈയൊരു നാടകമേള ക്രമീകരിച്ചിരിക്കുന്നത് രണ്ടാം വാരത്തിൽ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ ഇപ്പം ഈ ഒരു നാടകമേളയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നവരായത് കൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് തിരൂരിൻ്റെ നാടകമേള എന്ന് പറയുന്നത് എല്ലാ നവംബർ മാസങ്ങളിലും നമ്മൾ മുടക്കമില്ലാതെ നടത്തി വരുന്നുണ്ട് ഇപ്പോൾ സഹൃദയരായ ആളുകളുടെ വളരെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ നാടകമേള നടത്തിക്കൊണ്ട് വരുന്നത് ഏറ്റവും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ കലാകാലങ്ങളിലായിട്ട് ഇവിടുത്തെ സ്വാഗത സംഘത്തിൽ അതിൻ്റേതായിട്ടുള്ളൊരു ക്രമമുണ്ട് ഒരു പ്രോട്ടോകോൾ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ തയ്യാറാക്കാറുള്ളത് ഇപ്രാവശ്യം ആ പ്രോട്ടോക്കോൾ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ വന്നിരിക്കുന്നവരും അതിനപ്പുറത്ത് സ്ഥിരമായിട്ട് നമ്മളോട് സഹകരിക്കുന്നവരെല്ലാവരും സ്വാതന്ത്ര്യ സംഘം കമ്മിറ്റി അംഗങ്ങളിലാകുന്ന രീതിയിലേക്കുള്ള ഒരു സ്വാഗതസംഘമാണ് നമ്മൾ രൂപീകരിക്കാൻ തയ്യാറായിട്ടുള്ളത് പിന്നെ നമുക്ക് മുഖ്യ രക്ഷാധികാരി ആയിട്ട് വരുന്നത് അബ്ദുൽ സമദ് സമതാനി എം പി ആണ് എം എൽ എ ആണ് കുർപോളി മൊയ്തീ മൂന്ന് നമ്മുടെ ചെയർപേഴ്സൺ എ പി നസീമയാണ് കൂടാതെ രക്ഷാധികാരികളായിട്ട് വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അഡ്വക്കറ്റ് എസ് ഗിരീഷ് വി അബ്ദുറഹിമൻ സാറാണ് നമ്മുടെ ഇതിന്റെ ചെയർമാൻ വൈസ് ചെയർമാൻമാരായിട്ട് പാർട്ടിമത് സജിന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിജിത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഫിയാജി കൈനിക്കര സമദ് പ്രസിഡന്റ് ചേംബർ ഓഫ് കൊമേഴ്സ് സെക്രട്ടറി അഡ്വക്കേറ്റ് ദിനേശ് പൂക്കെ ശശി വാര്യൂർ